Good evening. Foxdale ഗ്രൂപ്പ്സിന്റെ കൂടെ ഈ, ആ, ചൈനയിൽ വരുന്നതിനും ചൈനയിലെ ആ, പ്രധാനപ്പെട്ട ബിസിനസ് പ്ലേസുകൾ വിസിറ്റ് ചെയ്യുന്നതിനും പത്മകുമാർ വളരെയധികം ഞങ്ങളെ സഹായിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ചൈനയിൽ ഒരു ബിസിനസ് വിസിറ്റ് നടത്തുന്നത്. ഷാങ്ഹായിലും യിവുവിലും ഞങ്ങൾ വളരെയധികം ഷോപ്സുകൾ വിസിറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. ഞങ്ങൾ ബിസിനസ് പർപ്പസായിട്ട് ആണ് ഇവിടെ ആ, വരാൻ പറ്റിയത്. വളരെയധികം ആ, വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് പത്മകുമാർ ഞങ്ങളോട് ഇടപെടുകയും ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നട- നട- തരികയും വളരെ ഒരു ബിസിനസ് അതിന് വളരെ പ്രയോജനപ്പെടുന്ന ഒരു ട്രിപ്പായിരുന്നു ഇത്. തുടർന്നും ആ, ഈ ടീമിനോട്, ഫോക്സ് ടെയിലിനോട് ചേർന്ന് ഞങ്ങൾ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങൾ കാണുകയും ആ, ഞാനും എന്റെ മരുമോനും മോനും ഞങ്ങൾ ഒരുമിച്ച് ആയിട്ട് വന്നിരുന്നു. അന്ന് ടീംസ് എല്ലാവരും വളരെ കോപ്പറേറ്റീവായിട്ടും വളരെ സന്തോഷത്തോടെ ഞങ്ങൾ ഇവിടെ എല്ലാം എല്ലാം പോകാനും സാധിച്ചൊരു സ്പെഷ്യൽ ഒരു എന്താ നന്ദി ഇതിൽ ഫോക്സ് ഡെയിലിനോടും പത്മകുമാറിനോടും ഈ അവസരത്തിൽ അറിയിച്ചുകൊള്ളും.